നമ്മൾ അമ്മൂസിൻ്റെ വീട്ടിലേക്ക് ഒന്ന് വന്നതായിരുന്നു. vishu അല്ലേ, അപ്പോൾ അവിടെ കണിക്കൊന്ന മരം ഉണ്ടായിരുന്നു കേട്ടോ. വലിയ കണിക്കൊന്ന മരമായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ നോക്കി അവിടെ നിന്ന് കുറച്ച് സമയം. എന്നിട്ട് നമ്മൾ വെടി ഒരുപാട് വാങ്ങിയിട്ടുണ്ടായിരുന്നു അമ്മൂസിൻ്റെ അച്ഛൻ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാൻ വിചാരിച്ചു.
അമ്മൂസേ ഹായ് പറയാറോ? റിച്ചൂസേ ഹായ് പറഞ്ഞു. അമ്മയുടെ വന്നേനെ, അമ്മൂൻ്റെ വീട്ടിലല്ലേ അല്ലേ?
നമ്മൾ വെടിയൊക്കെ തുറന്ന് നോക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ നൈറ്റ് പൊട്ടിക്കണ്ടേ, അപ്പോൾ വേഗം തന്നെ തുറന്ന് നോക്കി. അപ്പോൾ ഒരുപാട് വെറൈറ്റി വെടി ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. vishu എന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് ഓർമ്മ വരുന്നത് ഈ ഒരു വെടിയാണല്ലേ, വെടിയും vishu കൈനീട്ടും vishu കണിയും അല്ലേ. അപ്പോൾ നമുക്ക് കാണാം.
അപ്പോൾ വിഷുവിന് നമ്മളിതാ കുറേ വെടിയൊക്കെ മേടിച്ചിട്ടുണ്ട്. ഞാനും അമ്മൂസൊക്കെ കൂടിയിട്ട് വെടിയൊക്കെ മേടിച്ച് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതെന്താ അമ്മൂസേ, റോക്ക് ആൻഡ് റോളിന്റെ ഒരു ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഇത് പൂക്കുറ്റിയാണോ വെടിയാ? മുകളിൽ പോയിട്ട് കത്തുന്ന വെടിയാണെന്നാണ് അഞ്ജന പറഞ്ഞത്. അപ്പൊ എനിക്ക് വെടിനെ പറ്റിയൊന്നും അറിയില്ല. അതായത്
ഇത് പൂക്കുറ്റിയാണ്.
ഇത് നമ്മുടെ ഓല വെടി കണ്ടില്ലേ? അപ്പൊ നമ്മള് vishu അടിച്ച് പൊളിക്കാൻ പോവുകയാണ്.
ഇത് ബോംബാണെന്ന് തോന്നുന്നു.
ആ ഇത് ബോംബാണ് കേട്ടോ, ഭയങ്കര ശബ്ദത്തില് പൊട്ടുന്ന ബോംബാണ്.
ഇതൊരു ചെറിയ അമ്മേനെ കത്തിച്ച് വിടുന്നതാണ് കേട്ടോ.
ഇതാ കുഞ്ഞു വെടിയാണ് കേട്ടോ. അപ്പൊ അതാ വെറൈറ്റി ഓഫ് വെടീസ് നമ്മൾ മേടിച്ചിട്ടുണ്ട്.
ഓക്കേ, ഇതാ ഇത് കമ്പിത്തിരിയാണ്.
ഇത് നമുക്ക് പറ്റിയതാണ് കേട്ടോ. എനിക്ക് കമ്പിത്തിരിയൊക്കെ കത്തിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ അതും പേടിയാണ്. പക്ഷെ റിച്ചൂസിനെ കൊണ്ട് നമ്മൾ ഇപ്രാവശ്യം കമ്പിത്തിരി കത്തിക്കും. കിട്ടിനാ.